നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ഇലത്താള കലാകാരൻ പാഞ്ഞാൾ വേലുക്കുട്ടിയെ വീരശൃംഖല നൽകി ആദരിക്കുന്നതിന്റെ ഭാഗമായി പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ വെച്ച് സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു.
പ്രശസ്ത ഇലത്താള കലാകാരനും കേരള സാഹിത്യ അക്കാദമി അവാർഡടക്കം നിരവധി അവാർഡുകൾ കരസ്ഥമാക്കുകയും ചെയ്ത പാഞ്ഞാളിന്റെ സ്വന്തം ഇലത്താള കലാകാരൻ വേലുക്കുട്ടിക്ക് വീരശൃംഖല നൽകി ആദരിക്കുന്നതിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. അദ്ദേഹത്തിന്റെ നാട്ടുകാരുടെയും ശിഷ്യന്മാരുടെയും മറ്റു വാദ്യ കലാരംഗത്തുള്ളവരുടെയും നേതൃത്വത്തിലാണ് ആദരിക്കൽ ചടങ്ങ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കൂടിയാലോചന യോഗം തോട്ടത്തിൽ മനയിൽ വെച്ച് നടന്നത്. പാഞ്ഞാൾ ദേവസ്വം മാനേജർ നീലകണ്ഠൻ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, കാലടി ശങ്കരയ്യർ, കൊടകര രമേശ്, വാദ്യകലാരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖർ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, വിവിധ വേല കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങി നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു. ഡിസംബർ 8-ാം തീയതിയാണ് പാഞ്ഞാൾ വേലുക്കുട്ടിക്ക് വീരശൃംഖല നൽകി ആദരിക്കുക.
ഇവിടുത്തെ നാട്ടുകാരുടെ നിർബന്ധം പാഞ്ഞാളിൽ വെച്ച് തന്നെ നടത്തണം, അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് നടത്താനായിരുന്നു പല ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. അങ്ങനെയല്ല, നാട്ടിൽ തന്നെ നടത്തണം എന്ന് വളരെ ശക്തമായ ഒരു അഭ്യർത്ഥന ഉണ്ടായതിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ ഇങ്ങനൊരു യോഗം വിളിച്ച് എങ്ങനെ നന്നായിട്ട് നാട്ടിൽ വെച്ച് നടത്താം എന്നുള്ളതിനെപ്പറ്റി ആലോചിക്കുന്നതിനും അതിനു വേണ്ടുന്ന ഒരു സമാദരണ സമിതി രൂപീകരിക്കുന്നതിനുമായി ഇന്ന് ചേർന്നിട്ടുള്ളത്. അപ്പൊ അതിന് ആദ്യത്തെ കർമ്മം ഈ സമിതി രൂപീകരിക്കുക എന്നുള്ളതാണ്. ഇതിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാവരും ആ സമിതിയിലെ അംഗങ്ങളായിരിക്കും. പക്ഷെ അതിൽ പ്രവർത്തിക്കാനായിട്ട് ആരൊക്കെ എങ്ങനെയൊക്കെ വേണമെന്നുള്ളൊരു തീരുമാനം നമ്മൾ എടുക്കണം. ഒന്ന്. പിന്നെ സാധാരണയായിട്ട് ഈ വക കാര്യങ്ങളെല്ലാം വരുന്നത്.
CCV news, Panjal.